ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, കുറേ ദിവസമായി നമ്മൾ വന്നിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയപ്പോൾ ഒരു കടയിൽ കയറിയിട്ട് പഴം വാങ്ങിച്ചിട്ട് ബാഗിൻ്റെ ഉള്ളിൽ കുത്തി നിറക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ കയ്യിൽ പിടിക്കണ്ടേന്ന് ആലോചിച്ചിട്ട് ബാഗിൻ്റെ ഉള്ളിലേക്ക് കുത്തി നിറച്ചാണ്. അപ്പോൾ ഈ പഴം വെച്ചിട്ട് നല്ലൊരു അടിപൊളി സംഭവം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. കാരണം വേറെ ഒന്നല്ല, നമ്മളൊരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എന്താ പറയുക, കുറേ നേരം നമുക്ക് വിശപ്പില്ലാണ്ടിരിക്കും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇത് കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേ പഴത്തിനാദ്യക്ക് ഇങ്ങനെ നുറുക്കിയെടുക്കുകയാണ് ഒരു പാത്രത്തിലേക്ക്. അപ്പോൾ ഇത് റോബസ്റ്റ് പഴമായതുകൊണ്ട് തന്നെ നമ്മൾ നുറുക്കിയെടുക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾക്ക് ഇത് നമ്മളെ വായ്ക്കുള്ളിലേക്ക് പോവുകയും ചെയ്യും. കാരണം നല്ല ടേസ്റ്റാണല്ലോ ഇത് കഴിക്കാനായിട്ട്. പക്ഷേ ഇത് ഇങ്ങനെ കഴിക്കണതിനെക്കാട്ടിയും നമ്മളിങ്ങനെ എല്ലാതും കൂടി ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുണ്ടാകും, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാകും. പിന്നെ ഒരു നേരത്തെ ആഹാരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കുറേ നേരത്തിന് വിശപ്പില്ലാണ്ട് വിശപ്പ് താങ്ങാനും എല്ലാത്തിനും പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് എല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. നുറുക്കിയെടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത്, അപ്പോൾ അതിൻ്റെ ഇടയിൽ 2-3 ക്യാരറ്റ് എടുത്തിട്ട് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പുഴുങ്ങുക പറഞ്ഞാൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വേവിച്ച ക്യാരറ്റിനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിന് മധുരമായിട്ട് പഞ്ചസാര ശർക്കര ഒന്നും ഉപയോഗിക്കണില്ല. നമ്മൾക്ക് മധുരത്തിൻ്റെ ആവശ്യത്തിന് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം കുറച്ച് ഉണങ്ങിയതായതുകൊണ്ട് തന്നെ കുറച്ച് നേരം വെള്ളത്തിൽ വെച്ചിട്ട് കുതിർത്തിയതാണ്, കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാല് കാച്ചി വെച്ച പാലാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പാൽ ആദ്യം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യമൊക്കെ തന്നെ ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മിക്സിയല്ലേ അങ്ങോട്ട് തെറിച്ച് ആകെ അലങ്കോലാവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതേ നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പാലും കൂടി അങ്ങോട്ട് അരച്ചെടുത്ത് ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ എന്താ പറയുക, നല്ല അടിപൊളി ഷെയ്ക്കായിട്ടും ജ്യൂസായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞാൽ കുറേ നേരത്തിന് നമുക്ക് വിശക്കൊന്നും ചെയ്യില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിൽ കളറും നല്ല രസമുണ്ട്, നല്ല അത്യാവശ്യം കട്ടിക്ക് തന്നെ ഉണ്ട്. ഇതിൽ കഴിക്കാനൊക്കെ നല്ലൊരു